എന്ന് പറഞ്ഞ അത്ഭുതകരമായ പത്ത് ദുരന്തങ്ങളെ തടയുന്ന പത്ത് സൂറത്തുകൾ ഏതൊക്കെയാണ് ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ എന്ന് പറയുന്ന മൂന്നായത്തുകള രണ്ടാമത്തെ സൂറത്ത് സൂറത്തു ദുഹാനാണ് സൂറത്തുൽ ദുഹാൻ മൂന്നാമത്തത് കേട്ടോളി മൂന്നാമത്തെ നമ്മൾ എല്ലാവരും ഏതാണ് സൂറത്തുൽ യാസി അല്ലെ കൽബുൽ ഖുർആൻ ആ സൂറത്തുൽ സൂറത്തുൽ നിങ്ങൾ പതിവാക്കിയാൽ അന്ത്യനാളിലെ ദാഹം പറഞ്ഞു ഫാത്തിഹയാണ് ും അറിയാവുന്ന ഫാത്തിഹ ഫാത്തിഹ ആ എന്താണ് ദുരന്തം എന്തിൽ നിന്നറിയോ അള്ളാന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടും അഞ്ചാമത്തെ സൂറത്ത് സൂറത്തുൽ കാണ പുലിയായികൾ കാഫിറൂൻ അതറിയാത്തവരാരും ഉണ്ടാകൂല്ല സൂറത്തുൽ കാഫിറൂന എന്തിൽ നിന്നുമാണ് തടയുന്നത് ഏത് ദുരന്തമാണ് നമ്മളെ തടയിടുന്നത്